കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഹിരോഷിമ ക്വിസാണ്. ഹിരോഷിമ നാഗസാക്കി ദിനവുമായി ബന്ധപ്പെട്ട സ്കൂളുകളിലും മറ്റും നടക്കുന്ന ക്വിസ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ ഈ ഒരു വീഡിയോ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കും. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഹിരോഷിമ ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഹിരോഷിമ ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ജപ്പാൻ. ഹിരോഷിമ ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ജപ്പാനിലാണ്. മറക്കരുത്, പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ലോകത്താദ്യമായി അണുബോംബ് ഉപയോഗിച്ചത് ഏത് യുദ്ധത്തിലാണ്? ലോകത്താദ്യമായി അണുബോംബ്, അതായത് ആണവായുധം ഉപയോഗിച്ചത് ഏത് യുദ്ധത്തിലാണ്? ഉത്തരം ഇതാണ്, രണ്ടാം ലോക മഹായുദ്ധം. രണ്ടാം ലോക മഹായുദ്ധത്തിലാണ് ആദ്യമായി ആണവായുധം, അണുബോംബ് ഉപയോഗിച്ചത്. ലോകത്താദ്യമായി അണുബോംബ് പ്രയോഗിച്ചത് ഏത് പട്ടണത്തിലാണ്? ലോകത്താദ്യമായി അണുബോംബ്, അതായത് ആണവായുധം പ്രയോഗിച്ചത് ഏത് പട്ടണത്തിലാണ്? ഉത്തരം ഹിരോഷിമ. ഏത് രാജ്യമാണ് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ചത്? ഏത് രാജ്യമാണ് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ചത്? ഉത്തരം അമേരിക്ക. അമേരിക്കയുടെ ഏത് തുറമുഖം ആക്രമിച്ചതിനു പകരമായിട്ടാണ് അമേരിക്ക ആണവായുധം പ്രയോഗിച്ചത്? അമേരിക്കയുടെ ഏത് തുറമുഖം ആക്രമിച്ചതിന് പകരമായിട്ടാണ് അമേരിക്ക ആണവായുധം പ്രയോഗിച്ചത്? ഉത്തരം പേൾ ഹാർബർ. അമേരിക്കയുടെ ഏത് തുറമുഖം ആക്രമിച്ചതിന് പകരമായിട്ടാണ് അമേരിക്ക ആണവായുധം പ്രയോഗിച്ചത്? പേൾ ഹാർബർ എന്ന തുറമുഖം ആക്രമിച്ചതിന് പകരമായിട്ടാണ് അമേരിക്ക ആണവായുധം പ്രയോഗിച്ചത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്കൻ പട്ടാളം ഹിരോഷിമയിൽ ആദ്യ അണുബോംബ് പ്രയോഗിച്ചത് എന്ന്? രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്കൻ പട്ടാളം ഹിരോഷിമയിൽ ആദ്യ അണുബോംബ് പ്രയോഗിച്ചത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്കൻ പട്ടാളം ഹിരോഷിമയിൽ ആദ്യ അണുബോംബ് പ്രയോഗിച്ചത് ഏത് സമയത്താണ്? ഉത്തരം രാവിലെ എട്ട് പതിനഞ്ചിന്. ഹിരോഷിമയിൽ പ്രയോഗിച്ച അണുബോംബിൻ്റെ പേര്? ഉത്തരം ലിറ്റിൽ ബോയ്. ലിറ്റിൽ ബോയ് എന്ന അണുബോംബിൻ്റെ ഭാരവും നീളവും എത്രയായിരുന്നു? ഉത്തരം മൂന്ന് മീറ്റർ നീളവും നാലായിരത്തി നാനൂറ് കിലോഗ്രാം ഭാരവും.
ലിറ്റിൽ ബോയ് എന്ന അണുബോംബിൽ ഉപയോഗിച്ച സ്ഫോടനാത്മക ഘടകം. ലിറ്റിൽ ബോയ് എന്ന അണുബോംബിൽ ഉപയോഗിച്ച സ്ഫോടനാത്മക ഘടകം ഘടകം എന്തായിരുന്നു? Uranium two thirty five. അണുബോംബ് വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള അമേരിക്കയുടെ പദ്ധതി? ഉത്തരം മൻഹാട്ടൻ പ്രോജക്റ്റ്. മൻഹാട്ടൻ പ്രൊജക്റ്റിൻ്റെ തലവൻ ആരായിരുന്നു? ഉത്തരം റോബർട്ട് ഓപ്പൺഹെയ്മർ. ആറ്റം ബോംബിൻ്റെ പിതാവ് എന്ന് വിളിക്കപ്പെടുന്നത് ആരാണ്? ഉത്തരം റോബർട്ട് ഓപ്പൺഹെയ്മർ. ആദ്യമായി അണുബോംബ് പരീക്ഷിച്ചത് എവിടെ? ഉത്തരം മെക്സിക്കോയിലെ മരുഭൂമിയിൽ. ആദ്യത്തെ അണുബോംബ് പരീക്ഷണത്തിൻ്റെ രഹസ്യനാമം? ഉത്തരം ട്രിനിറ്റി. ട്രിനിറ്റി ടെസ്റ്റ് നടത്തിയത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂലൈ പതിനാറ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്കൻ പട്ടാളം രണ്ടാമത് അണുബോംബ് പ്രയോഗിച്ചത് ഏത് നഗരത്തിലാണ്? ഉത്തരം നാഗസാക്കി. നാഗസാക്കിയിൽ അമേരിക്കൻ പട്ടാളം അണുബോംബ് പ്രയോഗിച്ചത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ഒൻപത്. നാഗസാക്കിയിൽ വിക്ഷേപിച്ച ബോംബിൻ്റെ പേര്? ഉത്തരം ഫാറ്റ്മാൻ. ഫാറ്റ്മാൻ എന്ന അണുബോംബിൻ്റെ ഭാരം എത്രയായിരുന്നു? ഉത്തരം ആറ് പോയിൻറ്റ് നാല് കിലോഗ്രാം. ഫാറ്റ്മാൻ എന്ന അണുബോംബിൽ ഉപയോഗിച്ച സ്ഫോടനാത്മക ഘടകം എന്താണ്? ഉത്തരം plutonium two thirty nine. Fat Man എന്ന അണുബോംബ് വഹിച്ച വിമാനത്തിൻ്റെ പേര്? ഉത്തരം ബോസ്കർ. ബോസ്കർ എന്ന അണുബോംബ് വഹിച്ച വിമാനത്തിൻ്റെ പൈലറ്റ് ആരായിരുന്നു? ഉത്തരം മേജർ സ്വിനി. ഹിരോഷിമയിലെ ബോംബ് വർഷത്തിൽ അതിൻ്റെ അണുപ്രസരണം ഏറ്റ് രക്താർബുദം ബാധിച്ച് അകാലത്തിൽ കൊഴിഞ്ഞുവീണ പെൺകുട്ടി? ഉത്തരം സഡാക്കോ സസക്കി.
സഡാക്കോ സസക്കി മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കൂട്ടുകാരിയുടെ ഉപദേശപ്രകാരം എത്ര വെളുത്ത കൊക്കുകളെയാണ് ഉണ്ടാക്കിയത്? ഉത്തരം അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബ് സ്ഫോടനത്തിന് ഇരയായവർക്ക് പറയുന്ന പേര്? ഉത്തരം ഹിബാകുഷ. അപ്പോൾ കൂട്ടുകാരെ, ഹിരോഷിമ നാഗസാക്കി ദിനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ കണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പോൾ ഇത് നിർബന്ധമായി നിങ്ങൾ പഠിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോസുമായി വീണ്ടും കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.